ഈ ഡബിൾ എം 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 നമ്മൾ ആർക്കെങ്കിലൊക്കെ വാട്സപ്പിൽ അതിലും ഇതിലൊക്കെ സ്റ്റാർട്ട് ചെയ്യുമ്പോഴേ ആദ്യം ഭയങ്കര പോക്കേക്കാരം, പിന്നെ കാണാം എം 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 എം. ചുരുക്കി പറഞ്ഞാൽ ഈ ഡബിൾ എം സത്യത്തിൽ എന്താണ്, സത്യത്തിൽ അതിൻ്റെ അർത്ഥം എന്താണ്, ഈ ഡബിൾ എമ്മിൻ്റെ അർത്ഥം എന്താണെന്ന് അറിയുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടാ. എനിക്ക് തോന്നുന്നത് എന്തെങ്കിലും മെസ്സേജ് അയച്ചാൽ കാണാം എം എം, വേറെ എന്തെങ്കിലും ചോദിച്ചാൽ പിന്നെയും കാണാം ഡബിൾ എം. എനിക്ക് തോന്നുന്നത് ഇനി മുണ്ടാന് മൂടില്ല എന്നാണോ അതിൻ്റെ അർത്ഥം ഡബിൾ എം? അപ്പം അത് അറിയണവരുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. എൻ്റെ ഒരുപാട് കാലത്തെ സംശയമാണ്. പല ജാതി ഉണ്ടാവും, കാരണം രണ്ട് എം അല്ലേ, പല ജാതി അർത്ഥങ്ങളും വരും. അപ്പം എനിക്ക് തോന്നുന്നത് അതാണ്, മുണ്ടാൻ മൂടൊന്നുമില്ല, എൻ്റെ പണി നോക്ക് എന്നുള്ള ഒരർത്ഥമാണ് തോന്നുന്നത്. കാര്യമായിട്ട് എടാ ഒരു 2000 രൂപ അർജൻറ്റ് ഉണ്ട്, 2000 രൂപ ഇട്ട് തരാം, അപ്പം എം എം ഡബിൾ എം. വല്ലാത്തൊരു കഷ്ടകാലല്ലേ എല്ലാവരും, ഞാനും നിങ്ങളൊക്കെ അതിൽ പെട്ടാണ്. സത്യത്തിൽ അതിൻ്റെ അർത്ഥം എന്താണെന്ന് മനസ്സിലാവില്ല. അതേമാതിരി എന്തെങ്കിലും കാര്യമായിട്ട് അർജൻറ്റായിട്ട് ആരുടെങ്കിലും ചോദിച്ചാൽ കാണാൻ ഒരു കേട്ടായിരുന്നേ, അതിൻ്റെ അർത്ഥം എന്താ, നമ്മളെ കൂക്കുക തോന്നുന്നു കൂയ്. അങ്ങനെ ഒരുപാട് കോഡ് ഭാഷകളുണ്ട്. അപ്പോൾ എൻ്റെ സംശയമാണ് ഈ ഡബിൾ എം അതിൻ്റെ അർത്ഥം അറിയുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടാ. എൻ്റെ ഒരുപാട് കാലത്തെ സംശയമാണ് ഈ ഡബിൾ എം. അപ്പം അറിയുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യുക. എല്ലാത്ത ജാതി എന്ത് ചോദിച്ചാലും ഡബിൾ എം ആണ്. എന്നാൽ പിന്നെ അതിൻ്റെ അർത്ഥം നമുക്ക് മനസ്സിലാക്കി വെക്കാമല്ലോ. ഞാൻ കണ്ടുപിടിച്ചപ്പോൾ അങ്ങനെയാണ്, ഉണ്ടാ മൂടൊന്നുമില്ല എന്ന് വിചാരിച്ചിട്ടാണ് ഈ ഡബിൾ എം വിടുന്നത്. അപ്പം അറിയണവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടാ. ഡബിൾ എം മറക്കണ്ട, double M double M M M. അപ്പോൾ ഒന്ന് കമൻറ്റ് ചെയ്താളി. വല്ലാത്തൊരു സംശയമായിപ്പോയി.